ഹലോ, നമ്മൾ അടുത്ത മാരത്തണ് റെഡിയായിരിക്കുകയാണ് കേട്ടോ. സ്പെയിനിന്റെ ക്യാപിറ്റലായ മാഡ്രിഡിലാണ് നമ്മുടെ രണ്ടാമത്തെ മാരത്തൺ നടക്കുന്നത്. ഇപ്രാവശ്യത്തെ മാരത്തണ് നമ്മുടെ ഗ്രേസ് മോൾ കൂടെ ഉണ്ട്. കാരണം എന്താണെന്നറിയാമോ? ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള മാരത്തണാണ്. ഇത് ഗ്രേസ് മോൾ ഇട്ടിരിക്കുന്നതാണ് യൂണിഫോം കേട്ടോ, മാരത്തണിനുള്ള ഡ്രസ്സ്. പക്ഷെ ഇത് ഞങ്ങളുടെ സംഘടനയുടെ ഡ്രസ്സാണ്, നമ്മുടെ cancer fighter സർവൈവേഴ്സിന്റെ ഡ്രസ്സാണിത്. അപ്പൊ ഈ ഡ്രസ്സിലുള്ളവരെ കാണുമ്പോൾ മനസ്സിലാക്കാം. ഇന്നിപ്പോ ഒരുപാട് പേരുണ്ട്, കാണിച്ചു തരാം കേട്ടോ. അസേൻ, Big power. Christina, just say hi. Hi. Sí, corre Rosa.
Yo mañana tengo mi carrera.
Corre Rosa. Hola. Hola. നമ്മുടെ വലിയ മാരത്തണറായ മാർത്ത. മാർത്ത ഓർമ്മയുണ്ടോ? നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട് മാർത്തയെ കുറിച്ച്. Hi hi.
Muchísimas gracias, Lidia. 35.000. El último aplauso para estas dos mujeres referentes.
Maria, Maria, Maria.
Lidia Valentín, tres medallas olímpicas. Yolanda Vázquez Mazariego, la mujer que se inventó junto a las redactoras de Sport Life este evento que es la carrera de la mujer. ¡Aplauso grande, Madrid!
Yo me despido porque me voy a la meta. Up, up, Grace, ma. ഓടി ഓടി മൊബൈൽ പിടിക്കാൻ പറ്റുന്നില്ല, കൈക്ക് നല്ല വേദനയുണ്ട്. അപ്പൊ പിന്നെ എടുക്കണം. അയ്യോ. പിന്നെ കാണാം.
Rubin teacher, Rubin ടീച്ചറേ, അയ്യോ. 3 kilometers.
ഞാൻ തളർന്നു കേട്ടോ, പക്ഷെ എന്നാലും വിട്ടുകൊടുക്കില്ല. ഞാൻ നടക്കും. നമ്മുടെ ഗ്രേസ് മോൾ ഓടുന്നുണ്ട്. കുറച്ച് ദൂരം നടന്നിട്ട് പിന്നീട് ഓട്ടം തുടങ്ങാം. ഈ അപ്പച്ചന്മാരൊക്കെ എവിടെ നിന്ന് കയറി ഓടിയതാ. ഇത് പെണ്ണുങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഓട്ടമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു അവരുടെ വൈഫിനോ മക്കൾക്കോ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കൂടെയാണെന്ന് തോന്നുന്നു കൂടെ ഓടുന്നത്. ഏയ് നമ്മളിതാ 4 കിലോമീറ്റർ ആയിട്ടുണ്ടേ. ഇനി ഓടണം, ഇനി നടന്നാൽ മതി, ഇനി ഓടണം.
ചൂട് കാരണം അമ്മ ഓരോന്നെടുത്ത്
ഊരി എറിയുകയാണേ. ചൂട് ചൂട് സഹിക്കാൻ വയ്യ.
Almost finish.
Yes, we are finished. നമ്മൾ ഫിനിഷിംഗ് പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
Continuar caminando. Han encontrado a María Huergo. ¡Apareció la niña perdida! Muy bien, muy bien, enhorabuena.
അച്ഛനോട് അച്ഛൻ.